ഞാൻ രണ്ടാഴ്ച മുമ്പ് പാലക്കാട് പോയിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പാലക്കാടും പരിസര പ്രദേശങ്ങളെല്ലാം കാണണം. കണ്ടു. കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ഞാനെടുത്തു, രണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ചെറിയ ചെറിയ വീഡിയോസ്. അതിലാദ്യം പോയത് പാലക്കാട് ഉള്ള കൽപ്പാത്തി അഗ്രഹാരത്തെരുവ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. പിന്നെ പോകുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ കൽപ്പാത്തിയിലെത്തണം. ആദ്യം നമ്മൾ എത്തുന്നത് പുതിയ കൽപ്പാത്തിയിലായിരിക്കും. അവരെ വീടുകൾ കാണുമ്പോൾ വല്ലാത്ത, പണ്ട് ഈ മലയാളം മനോരമ മംഗളത്തിലുള്ള ഈ രഥോത്സവം പോലുള്ള നോവലുകൾ വായിച്ചിട്ടില്ലേ, അതേ അതേ ഒരു മനസ്സിലേക്ക് നമുക്ക് കടന്നു വരും. അത്രയും അത്രയും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സുരേഷ് ഗോപിന്റെ രഥോത്സവം എന്ന സിനിമ ഏകദേശം ഞാൻ വിചാരിക്കുന്ന അവിടെ തന്നെ ഷൂട്ട് ചെയ്തതാണ്. വണ്ടി ഒരു സൈഡ് ഒതുക്കി വെച്ചിട്ട് ആ പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയിലേക്കെല്ലാം ഞങ്ങൾ ഇങ്ങനെ കറങ്ങി നടന്നു. പിന്നെ ഏകദേശം തിരിച്ചു വരുമ്പോൾ ഒരു എട്ട് എട്ടര ഒമ്പത് മണി. അപ്പം തിരക്കൂടി, നടക്കാൻ പറ്റാത്ത ഈ പയ്യന്നൂർ ടൗൺ ടൗണ് പോലുള്ള അവസ്ഥ വന്ന് നമുക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് ടൈം ചെയ്താൽ. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പോകണം. അവരാ കോലം വരക്കുന്നതും എല്ലാം കാണാൻ പ്രത്യേക ഒരു രസമാണ് അത്. പിന്നെ അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ചുള്ളിയാർ ഡാമിലേക്ക്. അത് എത്തുമ്പോൾ ഏകദേശം ഒരു ഉച്ചയായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. നല്ല രസമുണ്ട്, കുഴപ്പമില്ല. അടുത്ത പച്ചപ്പ് കാണാൻ ശരിക്കും പാലക്കാടിന്റെ ഭംഗി ആ ഡാമിന്റെ മുകളിൽ നിന്ന് ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കണ്ട ആ മലനിരകളില്ലേ, അത് നമ്മുടെ നെല്ലിയാമ്പതി മല. അത് നമ്മളിവിടുന്ന് ഇങ്ങനെ കറങ്ങി ഒരു പത്ത് ആ അറുപത് കിലോമീറ്റർ വണ്ടി ഓടേണ്ടി വരും നെല്ലിയാമ്പതിയിലേക്ക്. അങ്ങനെ എഴുപത് കിലോമീറ്റർ ഓടി പാലക്കാട് നെല്ലിയാമ്പതിയിലെ നമ്മുടെ കേശവൻ പാറ എന്ന പൊന്നുംപാറ. എന്ത് രസമെന്നറിയോ അവിടുന്ന് ഫോട്ടോ എടുക്കാനും അവിടെ നിന്ന് ഇങ്ങനെ പാലക്കാടിന്റെ ഭംഗി ഇങ്ങനെ കറങ്ങി ആസ്വദിക്കാൻ എന്തൊരു രസം. വെയിലാ നാട്ടുമ്പോൾ പോകണം, എന്നാലേ രസമുള്ളൂ. ഇത് പരമാവധി രാവിലെ തന്നെ എത്തണം. നെല്ലിയാമ്പതിന്ന് തിരിച്ച് ഇറക്കത്തിൽ തന്നെ നമുക്ക് കിട്ടും പോത്തുണ്ടി ഡാം. കുറേ ഓടൊന്നും വേണ്ട, ആ വൈക്കന്നായി, നെല്ലിയാമ്പതി വൈക്കന്നായി. നല്ല രസമുണ്ട് പോത്തുണ്ടി ഡാം. പോത്തുണ്ടി എന്ന് പേര് കേട്ട അവിടെ ആദ്യം നമുക്ക് ഓർമ്മ വന്നത് നമ്മുടെ ചെന്താമര.